Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. കുറേ ദിവസമായില്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നോമ്പറക്കലും പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോവലും ഒക്കെ ആയിട്ട് തിരക്കായിട്ട് അതുകൊണ്ട് വീഡിയോ ഇതൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളവിടെ തൊട്ടടുത്തുള്ള കുട്ടികളെല്ലാവരും പാടെ കൂടിയിട്ട് ഒരു നോമ്പ് തുറവ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ഇവിടെ എല്ലാ കൊല്ലം ഇതേപോലെ ഇവർ ഉണ്ടാക്കലുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും പാടെ കൂടിയിട്ട് എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരും. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലേനും ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാവരും പാടെ ഒരു വീട്ടിൽ വെച്ചിട്ട് അങ്ങനെ തുറന്നിട്ട് അങ്ങനെ പിരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കി. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നത് സാൻഡ്വിച്ച് ചെയ്യുന്നു കേട്ടോ. അത് കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണേനും ചിക്കനും സോസൊക്കെ വെച്ചിട്ടുള്ളതായതുകൊണ്ട് അപ്പോൾ ഞാനതാണ് ഉണ്ടാക്കി കൊടുത്തിരുന്നത്. കുട്ടികളൊരു 18-19 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ കുട്ടികളുടെ അടുത്ത് അങ്ങനെ കൊടുത്തേക്കേനു. അപ്പോൾ ഏകദേശം നോമ്പ് തുറക്കാൻ ടൈമായപ്പോൾ തന്നെ എല്ലാവരും എല്ലാവരുടെ വീട്ടിലത്തെ കടികളൊക്കെ കൊടുന്നിക്കണം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഇവർ പൈസയും ഇതേപോലെ എടുക്കും കേട്ടോ. ഓരോ കുട്ടികൾ ഇത്ര രൂപ വെച്ചിട്ട് പറഞ്ഞ പോലെ പൈസ എടുത്തിട്ട് വലിയ കുട്ടികൾ പോയിട്ട് അതിനുള്ള ഫ്രൂട്ട്സും അതേപോലെ നാരങ്ങ, പഞ്ചസാര ഒക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ റെഡിയാക്കി കട്ട് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ ഞങ്ങളെ വീട്ടിലല്ല, തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ വെച്ചിട്ടാണ്. അവിടെ കാർ പോർച്ചിൽ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ പേപ്പറും സാരിയൊക്കെ വിരിച്ചിട്ട് അങ്ങനെ ഓരോരുത്തർക്ക് പ്ലേറ്റും ഗ്ലാസ്സുകളൊക്കെ വെച്ച് കണ്ടല്ലേ. പിന്നെ കുട്ടികളിങ്ങനെ കൈ കൊണ്ട് എത്തൂല, അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാ വിചാരിച്ച് ഓരോരുത്തർക്കില്ലതൊക്കെ ഇങ്ങനെ പ്ലേറ്റുകൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓലെ തന്നെ എല്ലാം അകത്തുനിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു നോമ്പ് തുറവി നമുക്ക് കാണാൻ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. നോമ്പിൽ ഫസ്റ്റ് തന്നെ ഇവർ തുടത്തിട്ടോ നോമ്പ് തുറവി ഉണ്ടാക്കാൻ ഓരോ ഡേറ്റ് നോക്കൽ. അപ്പോൾ ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റൂല, അങ്ങനെ എല്ലാവർക്കും പാടെ പറ്റണ ഒരു ദിവസം അങ്ങനെയാണ് ഒപ്പിച്ചത്. ഇത് നോമ്പ് 5-നൊക്കെ ഉണ്ടാക്കിക്കണം കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിലേറെ കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. കുറേ ആൾക്ക് കുട്ടികൾ സൗദിയിലാണ്. അപ്പോൾ ഓലൊന്നും ഇതിലുണ്ടായിട്ടില്ല. എല്ലാ വർഷവും ഇതിലേറെ കുട്ടികളുണ്ടായാലുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 വീട്ടിലത്തെ കുട്ടികൾ ഇതിലുണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. ഇവരിവിടെ നോമ്പ് തുറവി നല്ല കേട്ടോ. അല്ലെങ്കിലും ആ കൊറോണ ടൈമിലൊക്കെ എല്ലാവരും ഇതേപോലെ പൈസ എടുത്തുങ്ങാണ്ട് ചിക്കനും ഇതൊക്കെ വാങ്ങിയിട്ട് അൽഫാം ഉണ്ടാക്കുക, അല്ലെങ്കിൽ മന്തി ഉണ്ടാക്കുക, അങ്ങനത്തെയൊക്കെ എല്ലാ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ കടികളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ മുന്തിരി ജ്യൂസും അതേപോലെ നാരങ്ങ വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ജ്യൂസും നാരങ്ങ വെള്ളമൊക്കെ ഓലെന്നെ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അതാ ഏകദേശം ബാങ്ക് കൊടുക്കാനായപ്പോൾ ഓലെല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാം ഓലെന്നെയാണ് കേട്ടോ റെഡിയാക്കണത്. ഓലെല്ലാം റെഡിയാക്കി വെച്ചിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരുത്തിക്കണം. നോമ്പില്ലാത്ത കുട്ടികളൊക്കെ ഒരു ഭാഗത്തേക്ക് ഇരുത്തിയിട്ട് വലിയ കുട്ടികളൊക്കെ ഒരു ഭാഗത്താണ് ഇരുന്നിട്ട്. അപ്പോൾ ചിലവർക്കൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് മടിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ കൂടുതലുള്ളത് ആൺകുട്ടികളാണ് കേട്ടോ. പെൺകുട്ടികൾ കുറവാണ്. 3-4 കുട്ടികൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ആൺകുട്ടികളാണ്.
ഒരുപാട് കടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സമൂസ, പഴംപൊരി, അതേപോലെ പറയാൻ പിന്നെ കഴിയൂല, അത്രക്കും ഒരുപാടുണ്ടായിരുന്നു. ഇത്രയും കുട്ടികൾ ഓരോരുത്തരും ഓരോ വിധം കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും ഇഷ്ടംപോലെ കടികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പാത്രത്തിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ആർക്കും ബുദ്ധിമുട്ടില്ലേനും എല്ലാവർക്കും ഓരോ വിധം കടികൾ ഉണ്ടാക്കിയാൽ ഇഷ്ടംപോലെ സാധനം ഉണ്ടാവും. പിന്നെ നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ടില്ല പത്തിരിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതന്നെ കുട്ടികൾക്ക് നല്ലോണം വയറ് നിറച്ച് തിന്നാണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഓല അങ്ങനെ പിരിയലാണ്. അപ്പോൾ ഞാനും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ നോമ്പ് തുറക്കണത്. ഞാൻ നാരങ്ങവെള്ളവും ജ്യൂസൊക്കെ മാത്രമേ ഉള്ളൂ കുടിച്ചിട്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണോണ്ട് ആ ടൈമിൽ നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് പോരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനും അവിടെ നിന്നിട്ട് തന്നെയാണ് ഓലൊപ്പം തന്നെയാണ് കേട്ടോ നോമ്പ് തുറന്നത്. ഇങ്ങനെ കുട്ടികളൊക്കെ ഒപ്പിരുന്ന് നോമ്പ് തുറക്കണ കാണുന്നത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. ഇനിയിപ്പോൾ നോമ്പ് തുറന്നല്ല, കുട്ടികളെല്ലാവരും ഒത്തൊരുമിച്ചാണ് തന്നെ എന്തൊരു പരിപാടിയും അതുപോലെ എല്ലാവരും നല്ല ഒത്തൊരുമയിൽ ചെയ്യണത് തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അതൊക്കെ തൊട്ടടുത്തുള്ള വീട്ടിലത്തെ കുട്ടികളാണ് കേട്ടോ. നമ്മളെ കുടുംബത്തിലോ അങ്ങനെയൊന്നും പെട്ട കുട്ടികളല്ല, ഒക്കെ അയൽവാസികളായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും പാടെ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യണത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ കുട്ടികൾ ഇപ്രാവശ്യം ഇല്ലാത്തതുണ്ട്, ഒക്കെ ഗൾഫിലായതുകൊണ്ട് ഒരുപാട് ആൾക്കാരില്ല. പിന്നെ ഓൽക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ, ഒന്നും ഇവർക്ക് ഓൽക്കൊന്നും ഇതിൽ ചേരാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഇതിൽ ചെറിയ കുട്ടികളൊന്നും മുഴുവൻ തിന്നൂലല്ലോ. അപ്പോൾ ഓലതൊക്കെ ബാക്കിയുള്ളത് അങ്ങനെ തന്നെ വീട്ടിലേക്ക് കൊടുത്തേക്കലേനു. അതേപോലെ തന്നെ ഒന്ന് രണ്ട് കുട്ടികൾ വരാത്തുണ്ടായിന്. അപ്പോൾ ഓൽക്കൊക്കെ ആദ്യം തന്നെ പ്ലേറ്റിൽ വേറെ എടുത്ത് വെച്ചിട്ട് അതൊക്കെ ആദ്യം തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതന്നെ ഇവർക്ക് വയറ് നിറച്ച് നല്ലോണം തിന്നാണ്ടായതുകൊണ്ട് പിന്നെ നോമ്പ് തുറന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ടില്ല പത്തിരിയോ അപ്പോ അങ്ങനെ വേറെല്ലാം ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ പിരിയലാണ്. അപ്പോൾ ഏകദേശം നോമ്പ് തുറന്നിട്ട് എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കഴിയാനായിട്ടോ ഓരോരുത്തർ ഇങ്ങനെ എണീക്കലൊക്കെ തുടത്തിയിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറന്ന് കുറച്ച് ടൈമൊക്കെ ആയപ്പോഴത്തേന് കുട്ടികളമ്മമാരൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ നോമ്പ് തുറക്കണൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ട് പോരുന്ന സമയത്ത് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ ഒരു പാത്രത്തൊക്കെ ഒഴിച്ച് പേപ്പറും അതേപോലെ ഇവിടെ വിരിച്ചിന തുണികളും എല്ലാം എടുത്ത് വെച്ചിട്ടൊക്കെയാണ് ഇവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ പിന്നെ അങ്ങനെ പള്ളിക്കൊക്കെ പോയിട്ട് പിന്നെ അങ്ങനെ പിരിഞ്ഞു പോരലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഡേ ഇൻ my life ഒന്നുമല്ല, കുട്ടികളെ നോമ്പ് തുറവിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ കേട്ടോ. എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.